അവധി ദിവസമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കുമരകത്തേക്ക് പോവുകയാണ്. വെറുതെ പോവല്ല, ഒരു ലക്ഷ്യമുണ്ട് അല്ലേ നിഷാൻ?
ഒരു യെസ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അല്ല മമ്മാടെ വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു കുമരകത്തിന് കരിമീൻ മേടിക്കുക. അത് സാധിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്.
കുമരകത്തേക്ക് കരിമീൻ വാങ്ങാൻ പോകുന്നു എന്ന് മാത്രമല്ല, അവിടെയുള്ള പ്രകൃതി ഭംഗിയും മനോഹരമായ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും.
കോട്ടയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് കുമരകം. അപ്പോൾ കുമരകവും കൂടി ഒന്ന് സന്ദർശിച്ച് മീൻ വാങ്ങിച്ച് നമുക്ക് പോകാം.
ആ അതെ, അങ്ങനെ ആദ്യത്തെ മത്സ്യ സഹകരണ സംഘത്തിലെത്തി. ഞാൻ മീൻ മേടിക്കാൻ പോകുന്നു, കരിമീൻ മേടിക്കാൻ. അവിടെ ഒരുപാട് മീനുകളുണ്ട്, പള്ളത്തി, ചെമ്മീൻ.
കഞ്ചോ കള്ളോ എന്താന്ന് വെച്ചാ എടുത്തോ, നമുക്കങ്ങ് അടിച്ച് കേറണ്ടേ.
ആ പക്ഷേ അവിടെ കരിമീൻ മാത്രമേ ഇല്ലായിരുന്നു.
നിബി ചമ്മി നിബി ചമ്മി, അയ്യേ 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 അയ്യേ.
പക്ഷെ ഞങ്ങളവിടെ തളർന്നില്ല. അടുത്ത സഹകരണ സംഘത്തിലേക്ക്, സഹകരണ സംഘം അടുത്ത മത്സ്യ സംഘത്തിലേക്ക് പോയി. ഇവിടെ ചമ്മാൻ പോകുന്നത്
അവിടെ ചമ്മാൻ പോകുന്നത് പപ്പാച്ചിയാണ്. അപ്പോ ഇവിടെ പപ്പ ഇല്ല,
അവിടെയും മീനില്ല. പക്ഷെ ഇവിടെ പപ്പ മാത്രമല്ല, ഒരു പൂച്ചയും കരിമീന് വേണ്ടി കാത്തിരുന്ന് ചമ്മിപ്പോയി.
പാവം പൂച്ചയ്ക്കും കിട്ടിയില്ല.
അവിടെയും ഞങ്ങൾ തളർന്നില്ല. തൊട്ടടുത്ത് മറ്റൊരു കടയുണ്ട്,
തൊട്ടടുത്ത് മറ്റൊരു കടയുണ്ട്, അവിടേക്ക് ഞങ്ങൾ മാറിപ്പോയി. അത് സംഘം ഇനി വേണ്ട, സംഘം ഒഴിവാക്കി.
അങ്ങോട്ടേക്ക് ആ കടയിലെത്തി. അവിടെ നോക്കുമ്പോഴും എന്നാലും തീരാറായിരുന്നു, അവസാന ഘട്ടമാണ്.
ഭാഗ്യം ഇവിടെ കരിമീനുണ്ട്,
ഞങ്ങൾക്ക് ഒരു കിലോ കരിമീൻ മതിയായിരുന്നു.
എട്ട് പീസ്.
എട്ട് പീസാണ്.
ഞങ്ങൾ ഒരു കിലോ കരിമീൻ മതിയായിരുന്നു, ഞങ്ങൾക്ക് ഒരു കിലോ കരിമീൻ മതിയായിരുന്നു.
അവിടെ കരിമീൻ മാത്രമല്ല, കൊഞ്ചും ചെള്ള് ചെറു
കൊഞ്ചും പള്ളത്തിയും ചെറുമീനും ഒക്കെ ഇവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ കരിമീന് വേണ്ടി, ഞങ്ങളല്ല നിബി കരിമീന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഞാൻ ഞാൻ നിബി കരിമീൻ മുറിച്ച് കിട്ടാൻ വേണ്ടി
അങ്ങനെ ഞങ്ങൾ അല്ല,
പല മീനുകളും ഉണ്ട്.
എനിക്ക് പക്ഷേ കരിമീനേക്കാൾ ഇഷ്ടം പിലോപ്പിയ.
ദേ ഈ മീനാണെങ്കിൽ ഇളക്കത്തോട് ഇളക്കമായിരുന്നു, ബട്ട്
ക്യാമറ കണ്ടപ്പോൾ ചെറിയൊരു നാണം തോന്നി, ഇവര് അങ്ങ് നിർത്തി. അവർ ക്യാമറ നാണക്കാരനാ.
അനക്കം നിർത്തി. ആ ഞങ്ങളുടെ മീൻ കിട്ടി, കരിമീൻ കിട്ടി,
അപ്പോൾ ഞങ്ങൾ ഇനി തിരികെ വീട്ടിലേക്ക്.
പോവുകയാണ്.
വീട്ടിലെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾ കണ്ടു.
ആ അതെ,
കുമരകത്തിൻ്റെ സ്വന്തം കാഴ്ചകളായിരുന്നു ഞങ്ങൾ കണ്ടത്. അതായത് മരവും മര
ബേർഡ് സാഞ്ചുറിയും താജ് ഹോട്ടലും റെഡ് വെൽവെറ്റ് സിനിമാസും,
മരവും ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൗസ് ബോട്ടുകൾ.
ഹൗസ് ബോട്ടുകളില്ലാതെ അങ്ങ് കുമരകം പറ്റൂ.
അതൊരിക്കലും മറക്കാൻ പറ്റില്ല. തിരികെയുള്ള യാത്രക്കിടയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ദാഹം. അതുകൊണ്ട് കരിക്ക് മേടിക്കാൻ ഞങ്ങൾ കയറി. കരിക്കെന്ന് പറയുമ്പോൾ നമ്മളെ കുമരകം കരിക്ക്. ആദ്യം തന്നെ കരിക്ക് നിഷാനാണ് മേടിച്ചത്. അവൻ എനിക്ക് തന്നതേയില്ല. അവൻ തന്നെ അത് മുഴുവൻ കുടിച്ചു തീർത്തു. എനിക്കൊന്ന് തൊട്ടു നോക്കാൻ പോലും ആ കരിക്ക് തന്നില്ല. എന്തുവാ നിഷാൻ നീ ഇങ്ങനെയൊക്കെ ചെയ്തേ?
അത് ദാഹിച്ചപ്പോ ഞാൻ കരിക്ക് മൊത്തം കുടിച്ചു തീർത്തു, അത്രേ ഉള്ളൂ.
പക്ഷേ ഞാൻ രണ്ടാമത്തെ കരിക്കും മേടിച്ചു. അതിൽ നിന്ന് വെള്ളം ചീറ്റുകയൊക്കെ ചെയ്തിരുന്നു. ആ കരിക്ക് തന്നെ എനിക്ക് കിട്ടി. കരിക്ക് കുടിച്ച് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളുടെ യഥാർത്ഥ തിരികെയുള്ള യാത്ര തുടങ്ങി. യഥാർത്ഥ തിരികെയുള്ള യാത്രയല്ല, അതിനിടയ്ക്കും ഞങ്ങളൊന്ന് നിർത്തി. അത് ഞാവൽപ്പഴം വാങ്ങാനായിരുന്നു. വഴിയോരത്ത് വിൽക്കുന്നത് കണ്ടപ്പോൾ ഒരാഗ്രഹം ഞാവൽപ്പഴം കഴിക്കാൻ, അതുകൊണ്ടാണ് വാങ്ങിയത്. ഇത് ഞങ്ങളുടെ യഥാർത്ഥ മടക്കയാത്ര. അവസാനം വീട്ടിലെത്തി കരിമീൻ മസാലയൊക്കെ പുരട്ടി വറുത്ത് ഞങ്ങൾ റെഡിയാക്കുകയാണ് അതിനെ കഴിക്കാൻ.
അങ്ങനെ ഞങ്ങൾ കരിമീൻ പൊരിച്ചു തുടങ്ങി. അത് റെഡിയായി. ഞങ്ങൾ അത് ചോറിൻ്റെ കൂടെ കഴിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ആ മിഷൻ അങ്ങനെ സക്സസ് ആവുകയും ചെയ്തു.
ഞങ്ങളുടെ ഞായറാഴ്ചത്തെ
ഞങ്ങൾ അങ്ങനെ വളരെ സന്തോഷത്തോടെ മമ്മയുടെ ആഗ്രഹം സഫലമാക്കി കരിമീൻ ഫുള്ളും കഴിച്ചു.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ പിന്നെ കാണാം.